രാമചന്ദ്രന്റെ മകൾ ആരതി, നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഈ പ്രഭാതം ആരതിക്കൊരു പ്രത്യേക പ്രഭാതമായി ഞാൻ മനസ്സിലാക്കുന്നു. ആരതിയുടെ അമ്മയുടെ സിന്ദൂരം മായിച്ച തീവ്രവാദികൾക്ക് ഇന്ത്യ കൊടുത്ത മറുപടിയാണ് Operation sindoor. ആക്രമണത്തെ, ഈ തിരിച്ചടിയെ എങ്ങനെ കാണുന്നു ആരതി?
ഈ രാവിലെ ഇന്ന് ഈ വാർത്ത കേട്ട് ഉണരുമ്പോൾ ഒരു കൈൻഡ് ഓഫ് റിലീഫാണ് ഞങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഉണ്ടായിരുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യ തിരിച്ചടിക്കും, അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നമ്മൾ കുറച്ച് ദിവസമേ കാണൂ എന്ന് എങ്ങനെയെന്നുള്ളത് മാത്രം നോക്കി കാണുമായിരുന്നു. അപ്പം ഇന്ന് രാവിലെ ഇതിലേക്ക് ഇതാക്കും ഉണരുമ്പോൾ അച്ഛൻ പോയിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇന്നാണ് എനിക്കൊരു എനിക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഒരു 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 ക്ലോഷർ, ഒരു ജസ്റ്റിസ് ബീൻ സെർവ്ഡ് എന്ന് തോന്നുന്നത്.
ആരതിയുടെ അമ്മ എവിടെ?
അതേപോലെ ഈ ഓപ്പറേഷന്റെ പേരും നിങ്ങൾ പറഞ്ഞ പോലെ ഇല്ല, അമ്മ അടുത്തില്ല.
അടുത്തുണ്ടോ? ഇന്ന് നമ്മൾ സാധാരണ പതിനാറ് തീയതി ഈ ആചാരങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പതിനാറിന് നമ്മൾ ഒരു അടിയന്തരം കൂടാറുണ്ട്. നമ്മുടെ ഓർമ്മകളും ഒക്കെ നമ്മൾ പറയും.
അതെ
ആ ഓർമ്മ പോകുന്നതിന് മുൻപാണ് ഈ തിരിച്ചടി എന്നതും പ്രത്യേകതയുണ്ട് അല്ലേ ആരതി?
അതെ, ഓർമ്മകൾ പോകുന്നില്ല. അച്ഛൻ ഞങ്ങളുടെ ഓർമ്മകളിലും ഞങ്ങളിലൂടെയും ഞങ്ങളുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും അച്ഛൻ ജീവിക്കും. അപ്പോൾ ഈ ഒരു ഇതിനെ എൻ്റെ മാത്രം ഒരു റിവെഞ്ചോ അല്ലെങ്കിൽ ഈ ഇരുപത്താറ് പേരുടെ മറുപടി എന്നുള്ളതിനേക്കാളും ഇന്ത്യയും ഇന്ത്യയിലെ ആർമി ആയാലും നമ്മളെ പോലത്തെ ഇന്നസെന്റ് ആൾക്കാരെയും അറ്റാക്ക് ചെയ്താൽ ഇതാണ് ഇന്ത്യയുടെ മറുപടി എന്ന് ടെററിസ്റ്റിനോടുള്ള റിപ്ലൈ പോലെ, അതായത് ഇങ്ങോട്ട് വന്നാൽ ഇന്ത്യക്ക് മറുപടി ഉണ്ടെന്നുള്ളതാണ് ഞാനിതിൽ നോക്കിക്കാണുന്നത്. And I am very proud of it.
നമ്മൾ പാകിസ്ഥാനിലെ ഒരു പൗരനെയും നമ്മൾ ആക്രമിച്ചിട്ടില്ല. നമ്മൾ ഇന്നസെൻ്റായ ഒരു സിവിലിയനെയും നമ്മൾ ആക്രമിച്ചിട്ടില്ല. നമ്മൾ ഒരു മിലിറ്ററി കേന്ദ്രത്തെയും ടാർഗറ്റ് ചെയ്തില്ല. നമ്മളെ ആക്രമിച്ച തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രമാണ് തിരഞ്ഞെടുത്തത് പഹൽഗാമിനുള്ള മറുപടി എന്ന വണ്ണം. അന്നത്തെ അന്ന് കണ്ട ആ ഒരു ഞെട്ടലിന് ഇന്നത്തെ ദിവസം ഒരു റിലീഫായി മാറുന്നു അല്ലേ ആരതി?
ആ ഞെട്ടലിനുള്ള റിലീഫിനേക്കാളും ഇവർക്ക് നമുക്കൊന്നും നമ്മുടെ മണ്ണിൽ നമ്മൾ സുഖ സന്തോഷമായിട്ട് നിൽക്കുമ്പോഴാണ് ഇവർ ഒരു ഗൺ ഷോട്ടുമായിട്ട് വന്ന് നമ്മളുടെ ലൈഫെ അവർ മാറ്റുന്നത്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആൾക്കാരെ അവർ കൊണ്ടുപോണത്. അപ്പോൾ ഈ ഒരു ഇത് ഇത്രയും കവേർഡായിട്ട് അവരെ അവരാണ് ഇത്രയും കവേർഡ് ആക്ട് ചെയ്തത്. കാരണം നമ്മുടെ മണ്ണിലേക്ക് അവർ കയറി വന്ന് തോക്കും ഇതും ഒരു വെപ്പണും ഇല്ലാണ്ട് ഈസി ആയിട്ട് ഒരു ഹാപ്പി മൊമെന്റിൽ ഇരിക്കണ ഞങ്ങളെല്ലാവരെയും അവർ എൻകൗണ്ടർ ചെയ്യുമ്പോൾ ഇന്ത്യയുടെ റിപ്ലൈ is like ആ പാകിസ്ഥാനിലെ ടെററിസ്റ്റ് ക്യാമ്പിനെ മാത്രം ഫോക്കസ് ചെയ്ത് മാത്രം നടന്ന ഈ ഒരു ആക്ടിനെ very courageous and bold and very coward of these terrorist group or any uh, any country behind that, Pakistan behind them to do that. Very cowardish of them. ഒരു ഡിഫൻസും അറിയാത്ത ഞങ്ങളുടെ ഞങ്ങളെ കൊന്നിട്ട് അവർ പോയി. അപ്പോൾ ഇന്ത്യ ചെയ്തതിൻ്റെ ഈ ഒരു ഇന്ത്യ ചെയ്ത ഈ ഒരു ആക്ടിനെ like salute them for that.
Great Aarathi, ഇത് ഞാൻ പറയുന്നത് ഇന്ത്യയുടെ രണ്ടാമത്തെ അറ്റാക്കാണ്. പാകിസ്ഥാന്റെ ഹൃദയം പിളർന്നതാണ്. അവരുടെ ലക്ഷ്യം ആദ്യം പരാജയപ്പെടുത്തിയത് നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആരതിയും ആരതിയെ പോലുള്ള ഹിമാൻഷിയെ പോലെയുള്ള ആദിലിനെ പോലെയുള്ള മനുഷ്യരാണ്. നമ്മളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയായിരുന്നു അവർ നമ്മളെ തിരഞ്ഞെടുത്തത്. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം തിരഞ്ഞെടുക്കാൻ അവർ കാണിച്ച ജാഗ്രത നമ്മളെ തമ്മിൽ തല്ലിക്കാനുള്ളതായിരുന്നു. പക്ഷേ ആരതിയുടെ ഒരൊറ്റ വാചകത്തിൽ അത് തകർന്നുപോയി. രാജ്യം മുഴുവൻ അത് കേട്ടു. എനിക്ക് Kashmir ഇൽ രണ്ട് സഹോദരങ്ങളുണ്ട്, അതിലൊരാളുടെ പേര് മുസാഫർ എന്നാണ് എന്ന് ആരതി പറയുന്നത് കേട്ടു. അപ്പോൾ ഞങ്ങൾ അവരെയും കണ്ടിരുന്നു. അവരും പറയുന്നു കേരളത്തിൽ എനിക്കൊരു സഹോദരിയുണ്ട്, പേര് ആരതിയാണ് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഈ സർജിക്കൽ സ്ട്രൈക്കിന് മുൻപ് പാകിസ്ഥാന്റെ ഈ തീവ്രവാദികളുടെ ലക്ഷ്യത്തെ തകർത്തത് ആരതിയും പാകിസ്ഥാനിൽ ജീവൻ നഷ്ടപ്പോയ പോണിവാല ആദിലുമൊക്കെയാണ്. ആരതി,
ആ പറഞ്ഞത് കാരണം നമ്മളിവിടെ നിന്ന് ഒരു ടൂറിസ്റ്റ് ഇതായിട്ട് പോയതാണല്ലോ. അപ്പം നമുക്കവിടെ ഫാമിലിയോ സപ്പോർട്ടോ ഫ്രണ്ട്സോ ഒന്നുമില്ല. അവർക്ക് ആരോടും ഞാൻ സഹായം ചോദിച്ചു പോയതല്ല, അവരെൻ്റെ കൂടെ കൂടിയതാണ്. എൻ്റെ ഓട്ടത്തിൻ്റെ കൂടെ അവരും എൻ്റെ കൂടെ കൂടി അവരുടെ അച്ഛൻ മരിച്ച അതേ സങ്കടത്തിൽ എന്നെ ഒരു സഹോദരിയെ പോലെ അവർ കൊണ്ടു നടന്നു. അപ്പം അതെനിക്ക് എന്താ പറയുക, ഞാനവിടെ എൻ്റെ ചേട്ടനും അനിയനും ഇവിടെയുള്ള എൻ്റെ ഫാമിലിയായിട്ട് ഫോണിൽ കൂടെ മാത്രം ബന്ധപ്പെടുമ്പോൾ എനിക്ക് ഫിസിക്കലി എന്നെ അവിടെ എത്തിക്കാനും മോർച്ചറിയുടെ മുമ്പിൽ മൂന്ന് മണി വരെ നിൽക്കാനും ആ തണുപ്പത്തും തിരിച്ച് ഹോട്ടലിലേക്കും പിന്നെയും ആറു മണിക്ക് തിരിച്ചു പോകുന്നു, എയർപോർട്ടിലേക്ക് പോകുന്നു. കാരണം അവരില്ലായിരുന്നെങ്കിൽ എനിക്ക് അമ്മയെ അറിയിക്കാണ്ട് കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു. അവിടെ എല്ലാവർക്കും ഒരു ബസ് അറേഞ്ച് ചെയ്ത് എല്ലാ വിക്ടിംസിനെ ഒരുമിച്ച് കൊണ്ടുപോയപ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്തതാണ്, എനിക്കതിൽ വരാൻ പറ്റില്ല, അതിൽ വന്നാൽ എൻ്റെ അമ്മ അറിയും. അപ്പോൾ ഈ ടാക്സി ഡ്രൈവേഴ്സായി മുസാഫിറും സമീറുമാണ് അതിനെ ഹെൽപ്പ് ചെയ്തത്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അമ്മയെ അറിയിക്കാതെ കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു. അമ്മ അമ്മ താങ്ങില്ല എന്നറിയായിരുന്നു. അതങ്ങനെയാണല്ലോ, ആർക്കാ താങ്ങാൻ പറ്റുക. എനിക്കെന്തോ ഒരു ശക്തി കിട്ടി. ഞാൻ അമ്മയുടെ മുമ്പിൽ പറയാതെ രണ്ടു ദിവസം ബുധനാഴ്ച രാത്രി ഏഴേ മുക്കാലിന് ഇവിടെ എത്തണ വരെ ഞാൻ അമ്മയും അച്ഛനെയും മക്കളെയും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. എനിക്കത് മാത്രമേ ചിന്തയുണ്ടായിരുന്നുള്ളൂ. അതിനൊപ്പം നിന്നവരാണ് മുസാഫിറും. അവർക്കും എന്നും നന്മ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Aarathi, we salute you too. ആരതിയുടെ അമ്മയോട് പറഞ്ഞോ ഈ വിവരം, നമ്മൾ തിരിച്ചടിച്ചു എന്നുള്ളത്?
അമ്മ അമ്മയും ഞങ്ങൾ ഒരുമിച്ചാണ് ന്യൂസ് കണ്ടത്. അമ്മയും വളരെ അഭിമാനിക്കുന്നു. അമ്മയും ഇതിലൊരു ആശ്വാസം കണ്ടെത്തുന്നു. നമുക്കറിയായിരുന്നു ഇതുണ്ടാവുമെന്ന്. അതിന്ന് നടന്നതും അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും ഓപ്പറേഷൻ്റെ പേരും എല്ലാം അമ്മയ്ക്ക് ഒരു ആശ്വാസം നൽകുന്നു.
Thank you Aarathi.
നഷ്ടം എപ്പോഴും ഒരു നഷ്ടമാണ്. അത് ഇതൊന്നും കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെയോ അല്ലെങ്കിൽ അമ്മയ്ക്ക് അമ്മയുടെ ഹസ്ബൻഡിനെയും കിട്ടില്ല.
Correct, കിട്ടില്ല. Correct,
Nobody can compensate it, but it's a kind of relief.
Okay. അപ്പോൾ രാജ്യത്തിന് വേണ്ടി ഒരു ജീവൻ ആ കുടുംബത്തിൽ നിന്ന് തന്നു എന്ന് കരുതിയാൽ മതി. ഈ രാജ്യം എന്നും കടപ്പെട്ടിരിക്കും ആരതി, ആരതിയോടും ആരതിയുടെ ആ അമ്മയോടുമൊക്കെ. ആ സിന്ദൂരം മായ്ച്ചു കളഞ്ഞവരോടുള്ള പ്രതികാരമായിരുന്നു operation Sindoor. Thank you Aarathi. I salute you Aarathi and ആരതിയുടെ അമ്മയും.